السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما والله يا واسع الكرم. പ്രിയപ്പെട്ട സയ്യിദന്മാരെ, ഉസ്താദുമാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ അവന്റെ സ്വർഗീയ ലോകത്ത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെയും അവിടുത്തെ അഹ്ലുബൈത്തിനോടുകൂടെയും മഹാന്മാരായ മശായിഖ്മാരോടുകൂടിയും ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, സുദീർഘമായി സംസാരിക്കണില്ല. സയ്യിദവറുകൾ വിദേശത്താണുള്ളത്. അപ്പോ ചെറിയ എന്തെങ്കിലും രണ്ട് കാര്യം പറയാൻ വേണ്ടി തങ്ങൾ പാപ്പ പറഞ്ഞതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാണ്. കൂടുതൽ പറയുന്നില്ല, കാരണം അതിനുള്ള സമയമല്ല, കഠിനമായ ചൂടും. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയൽ ആവശ്യമാണല്ലോ. പരിശുദ്ധമായ റമദാൻ നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. പരിശുദ്ധമായ റജബ് മാസവും ഷഅബാൻ മാസവും നമ്മളോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷഅബാനിന്റെ അവസാന സമയങ്ങളിൽ മഹാന്മാരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും അവര് ചിന്തിക്കുന്നത്, പടച്ചോനെ, എനിക്ക് ഈ പരിശുദ്ധമായ റമദാൻ സ്വീകരിക്കാൻ പറ്റുന്ന നിലക്ക് എന്റെ ഹൃദയം, എന്റെ ശരീരം പാകപ്പെട്ടിട്ടുണ്ടോ? എന്റെ മനസ്സ് അതിന് ഒരുങ്ങിയിട്ടുണ്ടോ? ഞാൻ എന്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ അതിന് തയ്യാറായിട്ടുണ്ടോ എന്ന് മഹാന്മാരായ ഔലിയാക്കളും സ്വാലിഹ്യങ്ങളും സജ്ജനങ്ങളും ചിന്തിക്കുകയും ഓർക്കുകയും അത് അവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തതായിട്ട് ചരിത്രങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും.
നമുക്കും അറിയാം, നാം നമ്മുടെ എല്ലാ സ്ഥലങ്ങളും പഴയ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നനച്ചുകുളി എന്ന പേരിൽ നമ്മുടെ വീടും പരിസരവും വീടിലുള്ള മുഴുവൻ സാധനങ്ങളും അടിച്ചു പെറുക്കി വൃത്തിയാക്കി കഴുകി ശുദ്ധിയാക്കി പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ, നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ തയ്യാറാവുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പല സമയങ്ങളിലും പല പഴയ കാലങ്ങളിലൊക്കെ റജബ് മാസമാകുമ്പോഴേക്കിന് തന്നെ എല്ലാവരും അവരെ പിന്നെ വീടുകളൊക്കെ ഒന്ന് ചുണ്ടാ ചുണ്ണാമ്പടിച്ച്, അന്നത്തെ കാലത്ത് ചുണ്ണാമ്പാണല്ലോ ഉള്ളത്, ഒക്കെ അല്ലെ, ഈ മണ്ണൊക്കെ ഒന്ന് തേച്ച് ഒന്ന് വൃത്തിയാക്കി, അതുപോലെ തന്റെ വീട്ടിലുള്ള പാത്രങ്ങളും അതുപോലെ വസ്ത്രങ്ങളും എല്ലാം ഒന്ന് അലക്കി. കാരണം റഹ്മത്തിന്റെ മലായിക്കത്തുകൾ, സ്വാലിഹ്യങ്ങളായ മലായിക്കത്തുകൾ എന്തു വേണം, എന്റെ വീട്ടിലേക്ക് കടന്നു വരണം. പരിശുദ്ധമായ റമദാനാ വരുന്നത്, ഒരുപാട് മലായിക്കത്തുകൾ വീട്ടിലേക്ക് ഇറങ്ങി വരുമ്പോ എന്റെ വീട് നല്ല ശുദ്ധമായിരിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ വീടും പരിസരവും വൃത്തിയാക്കുകയാണ്. അതിനു പുറമെ അവർ ചെയ്യുന്നത്, അതിനേക്കാളും കൂടുതൽ ചെയ്തിരുന്നത് അവർ ഹൃദയം ശുദ്ധിയാക്കുകയാണ്. ഹൃദയത്തിൽ എന്തെങ്കിലും മാലിന്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാ തെറ്റുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും പിന്നെ അസൂയകളോ കുശുമ്പകളോ മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെക്കാൻ, അതിൽ നിന്നൊക്കെ മുക്തമാവാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് ചെയ്തിരുന്നത്, അല്ലേ? ആരോടെങ്കിലും വലിയ വെറുപ്പുണ്ടെങ്കിൽ, ആരോടെങ്കിലും വിഷമുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടി പ്രത്യേകമായി അവർ തയ്യാറാവുകയാണ്, അല്ലേ? കുടുംബങ്ങളോട് തെറ്റി നിൽക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളോട് പണങ്ങി നിൽക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അഥവാ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുകൊണ്ട് മുക്തമായാലേ എനിക്കെന്റെ റമദാൻ സ്വീകരിക്കാൻ കഴിയൂ എന്നൊരു മനസ്സുള്ളത് കൊണ്ട് തന്നെ അവരതൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. നമ്മൾ റമദാനിന് വേണ്ടി ഇപ്പൊ നമ്മൾ റാത്തീബിന് വന്നതാണ്. എന്തിനാ നമ്മൾ റാത്തീബിന് വന്നത്? നമ്മുടെ ഹൃദയം ശുദ്ധമായി കിട്ടണം. സയ്യിദന്മാരെ കൂടെ, ആലിമീങ്ങളോട് കൂടെ, ദിക്റിന്റെ മജ്ലിസുകൾ, റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇറങ്ങുന്ന ഈ പുണ്യമായ മജ്ലിസിൽ വന്നിരുന്നാൽ എന്റെ ഹൃദയം ശുദ്ധമായി കിട്ടും. ഞാൻ നല്ലവരോട് കൂടെ കൂടെ ഇരുന്നാൽ എനിക്ക് നല്ലവരോട് കൂടെ എനിക്ക് സ്വർഗത്തിലെത്താൻ കഴിയും എന്ന നിയ്യത്തോടുകൂടെ വന്നിരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ പലപ്പോഴും പലവരോടും വെറുപ്പുള്ളത്, പലപ്പോഴും വെറുപ്പ് പിന്നെ മാതാപിതാക്കളോട് പിണങ്ങിയിട്ട് വന്നവർ, ഭാര്യമാരോട് പിണങ്ങി വന്നവർ, അതുപോലെ കുടുംബക്കാരോട് പിണങ്ങിയവർ പലവരും ഉണ്ടാവും. അവരുണ്ടായാൽ എങ്ങനെ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ സ്വാലിഹ്യങ്ങളോട് കൂടി കൂടി സ്വർഗത്തിലെത്താൻ കഴിയും? അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഈ സമയത്ത് ചിന്തിക്കേണ്ടത്, ഞാൻ ആരോടെങ്കിലും എന്റെ മനസ്സിൽ വല്ല വെറുപ്പുണ്ടോ? അതുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുകയും അവരോട് പൊരുത്തപ്പെടുകയും പൊരുത്തപ്പെടിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ആ പരിശുദ്ധമായ റമദാനിന്റെ ഫളായിലുകൾ കിട്ടുള്ളൂ.
അല്ലെങ്കിൽ കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. നമ്മളെ കുടുംബക്കാരെ അവരുമായി കുടുംബ ബന്ധം മുറിച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും കിട്ടൂല. മഹാനായ സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ള ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അറഫ ദിവസം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞു, ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ ഇവിടുന്ന് നീച്ചു പോവണം, എന്റെ മജ്‌ലിസിൽ നിന്ന് മാറി നിൽക്കണം. ആ സമയത്ത് ആരും എണീക്കണില്ല. ആരേലും എണീക്കോ? മുത്തുനബിന്റെ മജ്‌ലിസല്ലേ, സ്വഹാബത്തല്ലേ, അവരാരോടും വെറുപ്പുണ്ടാവൂല, കുടുംബക്കാരോടൊന്നും പണങ്ങി നിൽക്കൂല. എങ്കിലും ഒരു സഹോദരൻ തന്റെ മജ്‌ലിസ്, റസൂലുള്ളാഹിന്റെ മജ്‌ലിസിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരാൾ എണീറ്റങ്ങ് പോവുകയാണ്. എണീറ്റ് പുറത്തു പുറത്തുപോയി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം മജ്‌ലിസിലേക്ക് തന്നെ വരിക. വന്ന സമയത്ത് മുത്തുനബി ചോദിച്ചു, അല്ല മോനെ, ഈ മജ്‌ലിസിൽ നിന്ന് ആരും പോയിട്ടില്ലല്ലോ, നീ മാത്രം എന്തുകൊണ്ട് പോയി എന്ന് ചോദിച്ചപ്പോ മഹാനായിരിക്കുന്ന സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ സഹോദരൻ സഹോദരൻ പറയുന്നത്, നബിയെ, തങ്ങൾ പറഞ്ഞില്ലേ, കുടുംബക്കാരോട് വെറുപ്പുള്ളവർ, കുടുംബക്കാരുമായി പിണങ്ങി നിൽക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു പോവണമെന്ന് പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ അമ്മായിയുമായി കുറഞ്ഞ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലായിരുന്നു. ഞാൻ ഉടനെ മജ്‌ലി ആ ഉമ്മന്റെ അമ്മായിയുടെ അടുക്കലേക്ക് ചെന്നു, അവരോട് ഞാൻ പൊരുത്തപ്പെടിച്ചു, എന്നിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാ നീ കേറിയിരിക്കുക, എന്നാൽ നീ കേറിയിരിക്കുക ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് മുത്തുനബി പറഞ്ഞു, ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കരുണ ഇറങ്ങണമെങ്കിൽ കുടുംബബന്ധം മുറിച്ചവരുടെ കൂട്ടത്തിലേക്ക് ഇറങ്ങൂല, റഹ്മത്ത് ഇറങ്ങൂല. അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കിയിട്ട് കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് റഹ്മത്ത് ഇറങ്ങി വരുമോ? ഒരിക്കലും വരൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബങ്ങളോടൊക്കെ നല്ല നിലക്ക് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റൊരു ഹദീസിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തന്റെ കുടുംബക്കാരോട് പിണങ്ങി നിന്നു, അതുപോലെ കുടുംബക്കാർക്ക് ഗുണങ്ങൾ ചെയ്തില്ല, കുടുംബക്കാരുമായി ഒരു നിലക്കും ബന്ധപ്പെട്ടതില്ല. തന്റെ കുടുംബങ്ങൾക്ക് ആദ്യമായി നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോ, സക്കാത്ത് കൊടുക്കുമ്പോ നമ്മുടെ കുടുംബത്തിലെ പാവങ്ങളെ പരിഗണിക്കണം. അത് പരിഗണിക്കാതെ ഒരാള് വേറെ ആർക്കെങ്കിലും സ്വതക്ക കൊടുത്താൽ മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസ് വല്ലാതെ ഗൗരവമുള്ളതാണ്. നല്ലോണം ചിന്തിക്കണം. നമ്മുടെ കുടുംബക്കാരുമായി ഒരു നിലക്കും ബന്ധമില്ലാതെ നാം ചെയ്യുന്ന ഏത് അമലുണ്ടെങ്കിലും അള്ളാഹു സ്വീകരിക്കൂല. ലാ ലാ സർഫൻ വലാ അദ്ല, ഒരു ഫർളായ കാര്യം ഒരു സുന്നത്തായ കാര്യം പോലും സ്വീകരിക്കില്ലെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ എല്ലാ നിലക്കും തയ്യാറായിട്ട് നമ്മുടെ കുടുംബക്കാരോട് പിണങ്ങി നിന്നിട്ടാണ് നമ്മൾ റമദാനെ വരവേൽക്കുന്നതെങ്കിൽ റമദാനെ സ്വീകരിക്കോ നമ്മളിൽ നിന്ന്? നോമ്പ് സ്വീകരിക്കോ? മറ്റുള്ള സൽക്രമ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കോ? അതൊന്നും സ്വീകരിക്കൂല. അതുകൊണ്ട് അങ്ങനത്തതുണ്ടാവാൻ പാടില്ല. അതുപോലെ അയൽവാസികളുമായി നമ്മൾ ഒരിക്കലും പിണങ്ങി നിൽക്കാൻ പാടില്ല. മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു നല്ല മനുഷ്യനാണെങ്കിൽ തന്റെ ഏറ്റവും നല്ലൊരു മനുഷ്യന്റെ ലക്ഷണം പറയുന്നത് അയൽവാസികളുടെ ബുദ്ധിമുട്ടുകളുടെ പേരിൽ നമ്മൾ ക്ഷമിക്കുന്നവരാണ്. അയൽവാസികൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മൾ ചെയ്താൽ അതിനുവേണ്ടി ക്ഷമിക്കുന്നവരാണ് നല്ല മനുഷ്യനെന്ന് മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നാട്ടിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ചെറിയ ചെറിയ ആവശ്യത്തിന് വേണ്ടി തന്റെ അയൽവാസിയുമായി എത്ര കാലമാ പിണങ്ങി നിൽക്കുന്നത്, എത്ര സമയാ മിണ്ടാതെ നിൽക്കുന്നത്, എത്ര എത്ര സമയങ്ങളാ അല്ലേ, എത്ര കാലമായി തന്റെ അയൽവാസിയുമായി മിണ്ടിയിട്ട് തന്റെ തൊട്ടടുത്ത് എന്തേ കാരണം? ഒന്നുമില്ല, ഒരു പ്രശ്നമല്ല. ഇദ്ദേഹത്തിന്റെ പറമ്പിൽ നിന്ന് ഒരു മരത്തിന്റെ ചില്ല അങ്ങോട്ട് നീങ്ങി നിന്നിട്ടുണ്ട്, അതിൽ നിന്ന് കുറെ ഇലകൾ അവിടെ വീഴുന്നു. അത് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി കച്ചറുണ്ടാക്കി എന്ത് ചെയ്തു? അവരിതാകാം, അവര് പിണങ്ങി നിൽക്കുകയാണ്. എന്തൊരവസ്ഥയാണുള്ളത്. അല്ലെങ്കിലോ ചെറിയൊരു മതിലിന്റെ കാര്യം പറഞ്ഞ് മതിലിന്റെ അതിരിലുള്ള ഒരു മരത്തിന്റെ പേര് പറഞ്ഞിട്ട് ഒന്നുമില്ല, ആ പേര് പറഞ്ഞിട്ട് പിണങ്ങി നിൽക്കുക. ആ മരത്തിനാകെ കിട്ടിയ രണ്ടായിരം റുപ്യക്കാരൻ അതിനു വേണ്ടി പിണക്കി നിൽക്കുക, നിന്റെ സ്വർഗം നഷ്ടപ്പെടുത്തുക. മഹാനായ റസൂലുള്ള പറയുന്നത്, മോനെ നിന്റെ അമലുകളും അല്ലാഹ് സ്വീകരിക്കൂല, നിന്റെ അമലുകളൊന്നും സ്വീകരിക്കൂല, തന്റെ അയൽവാസിയുമായി പിണങ്ങി നിൽക്കുന്നവർക്ക് ഒന്നും സ്വീകരിക്കൂല എന്ന് മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. മറ്റൊരു സംഭവം നമ്മൾ അറിയില്ലേ, നമ്മുടെ മാതാപിതാക്കൾ ആരാ? നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ സ്വർഗത്തിന്റെ കവാടമാ. ഇപ്പത്തെ അവസ്ഥ എന്താ? ഇപ്പത്തെ നമ്മുടെ ഈ കുട്ടികളുടെ അവസ്ഥയൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാലത്തിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാലത്തിലുള്ള നമ്മളെ പോലത്തെ ജാഹിലുകളാണ് ഇതിനൊക്കെ പ്രശ്നങ്ങൾ അല്ലേ? കുട്ടികളെ അവസ്ഥയൊക്കെ എന്താ? വാപ്പാനും ഉമ്മാനും ഒന്നും അറിയാത്തൊരു കോലം. വാപ്പ ആരാണെന്ന് ഉമ്മ ആരാണെന്ന് അറിയില്ല. പത്ത് വരെ മദ്രസയിൽ പോയിട്ടുണ്ടാവും, ചില പ്ലസ് ടുവിൽ പോയിട്ടുണ്ടാവും. പക്ഷേ എന്നാലും അതിൽ നിന്ന് വിട്ടു പിരിഞ്ഞാൽ പിന്നെ വാപ്പാനെ അറിയാത്തൊരു കോലം, ഉമ്മാനെ അറിയാത്തൊരു കോലം. മഹാനായ റസൂലുള്ള പറയുന്നത്, നിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങളാണ് നിന്റെ മാതാപിതാക്കൾ. അവരെ പൊരുത്തല്ലെങ്കിൽ നിനക്ക് എവിടെയും എത്താൻ കഴിയൂല, ഒന്നിനും കഴിയില്ല മാതാപിതാക്കളെ. അപ്പൊ മാതാപിതാക്കളോട് പിണങ്ങിയിട്ടില്ലേ? ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റൂല. നമ്മുടെ നാട്ടിലൊക്കെ നോക്കിയ പലരും ഉണ്ടാവും. ഞാനൊരു സഹോദരനുമായി സംസാരിച്ചപ്പോ എന്നോട് പറയാ, ഞാൻ എന്റെ ഉമ്മാനോട് സംസാരിച്ചിട്ട് നാല് വർഷവും പത്ത് ദിവസം കഴിയും. എണ്ണി പറയാ.
ഞാൻ ചോദിച്ചു, എന്തിനാ? എന്തോ ചെറിയൊരു പ്രശ്നത്തിന്. വല്ലാതെ ഹബീബായ റസൂലുള്ള പറഞ്ഞ ഹദീസുകൾ ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. കണ്ണുനീരൊഴുക്കിയിട്ട് ഉടനെ ചെന്നിട്ട് വീട്ടിൽ പോയിട്ട് ഉമ്മാന്റെ കാല് പിടിച്ചു, രക്ഷപ്പെട്ടു. അതേസമയം ആ ഉമ്മ എങ്ങാനും മരിച്ചു പോയാൽ, ഈ ഉമ്മ ഈ മകനോട് സ്നേഹമില്ലാതെ അല്ലെ പൊരുത്തമില്ലാതെ മരിച്ചു പോയാലോ ഇവന്റെ അവസ്ഥ എന്താ? പല സ്വഹാബികളും പല സംഭവങ്ങളൊക്കെ കാണാൻ കഴിയും. പലവരും പറഞ്ഞത് ഈമാന് പോലും ഉണ്ടാവൂല മരിക്കണ സമയം. അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. അപ്പൊ മാതാ, ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ശഅബാൻ മാസത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്റെ ഉമ്മയോട് അല്ലെ വാപ്പയോട് എന്തെങ്കിലും പൊരുത്തക്കേട് എന്നിൽ നിന്ന് വന്നിട്ടുണ്ടോ, അവരോട് പൊരുത്തപ്പെടിക്കാതെ നമ്മളെ അമലുകളൊന്നും സ്വീകരിക്കൂല, നമുക്ക് എവിടെ എത്താൻ കഴിയില്ല. അപ്പൊ ഈ റമദാനിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയം ചിന്തിക്കേണ്ട കാര്യങ്ങളാ. ഒന്ന്, കുടുംബ ബന്ധം മുറിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. രണ്ട്, അയൽവാസികളുമായി വല്ല പ്രശ്നമുണ്ടോ എന്ന് ചിന്തിക്കണം. മൂന്നാമത്, മാതാപിതാക്കളെ വെറുപ്പിക്കുകയോ അവരെ പൊരുത്തല്ലാത്ത ജീവിതം ജീവിക്കുന്നതെന്ന് ചിന്തിക്കണം. ഇത് മൂന്നും ശ്രദ്ധിച്ചിക്കാതെ നമ്മൾ റമദാനിലേക്കാണ് ചെന്നാൽ എത്ര നിസ്കരിച്ചിട്ടെന്താ, എത്ര നോമ്പെടുത്തിട്ടെന്താ, എന്ത് ചെയ്തിട്ടെന്താ, ഒന്നും കിട്ടാത്തൊരവസ്ഥയായി പോകും. അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. പരിശുദ്ധ റമദാൻ ഏതാ റമദാൻ അല്ലേ? റമദാനിന്റെ ആദ്യത്തെ രാത്രിയിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ കവാടം തുറക്കുകയാണ്. സ്വർഗത്തിന്റെ കവാടം തുറന്നു വെച്ചിരിക്കുകയാണ്. റഹ്മത്തിന്റെ കാര്യം, നന്മ ചെയ്യുന്ന എല്ലാവർക്കും സ്വർഗത്തിലേക്ക് പോകാൻ ഒരു തടസ്സമല്ലാതെ സ്വർഗത്തിലേക്ക് കടക്കാൻ സ്വർഗത്തിന്റെ കവാടം തുറന്നു വെച്ചിരിക്കുക. നരകത്തിന്റെ എല്ലാ കവാടങ്ങളും പൊട്ടി അടക്കപ്പെട്ടിരിക്കുക, തുറക്കൂല. അത് മാത്രമല്ല, നമ്മളെ എല്ലാ വഴിപഴപ്പിക്കുന്ന ശൈത്താനെ ചങ്ങലക്കിട്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. ശൈത്താന്മാരെ ശല്യമൊന്നും ഉണ്ടാവൂല, അവരാരും നമ്മളെ ശല്യപ്പെടുത്താണ്ടാവൂല. അങ്ങനത്തെ പുണ്യമായ റമദാനാണ്. ആ റമദാനാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇത്രയും പുണ്യമായ റമദാൻ, ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട് റമദാനെ പറ്റി, ഇൻഷാ അല്ലാഹ് വിശദീകരിക്കണില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അവ്വലുഹു റഹ്മ വ ഔസതുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. റമദാനിൽ ഒന്നാമത്തെ പത്തിൽ റഹ്മത്തിന്റെ പത്താണ്, അള്ളാഹുവിന്റെ കാര്യങ്ങൾ കാരുണ്യങ്ങൾ ഒരുപാട് ലഭിക്കുന്ന പത്താണ്. രണ്ടാമത്തതോ മഗ്ഫിറത്തിന്റെ പത്താണ്. മൂന്നാമതോ ഇത്ഖും മിനന്നാർ, നരകത്തിൽ നിന്ന് എല്ലാവരെയും മോചിപ്പിക്കുന്ന പത്താണ്. ഇങ്ങനത്തെ പുണ്യമായൊരു പത്ത് പിന്നെ മാസം അത് നമുക്ക് നഷ്ടപ്പെട്ടാൽ, നമ്മൾ നിസ്കരിച്ചിട്ടും നോമ്പെടുത്തിട്ടും അത് കിട്ടാതെ വന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ അവസാന സമയം എൻ്റെ ഉമ്മമാരോടും സഹോദരിമാരോടും സഹോദരന്മാരോടൊക്കെ ഞാൻ പറയുന്നത്, നമ്മൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളെ ഹൃദയം ശുദ്ധിയാണോ? ശരീരത്തിന്റെ പുറഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിനേക്കാളും കൂടുതൽ ഹൃദയം ശുദ്ധിയാവണം. ഹൃദയത്തിൽ തഖ്വ നിറക്കണം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ നമ്മുടെ അമലുകളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് വേണം? നമ്മളെ ശ്രദ്ധിക്കണം. മുൻഗാമികളൊക്കെ വല്ലാതെ കരഞ്ഞില്ലേ? ഞമ്മക്കൊക്കെ ഇപ്പൊ ഒരു തസ്ബീഹ് ചെല്ലുമ്പോഴേക്കും നമ്മൾ വലിയ കുത്തുബീങ്ങളാകുക. അല്ലെങ്കിൽ നമ്മൾ രണ്ട് സുന്നത്ത് നിസ്കാരം കൂടുതൽ നിസ്കരിച്ചാലോ വലിയ നിസ്കാരക്കാരാ നമ്മളൊക്കെ. മഹാനായ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. രാത്രി സമയങ്ങളിൽ ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. എത്ര പറയാൻ പോലും നമുക്ക് പ്രയാസം. ആയിരം റക്അത്ത്. നമ്മള് നമ്മള് ഇശാന്റെ ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ, ഇശാന്റെ സുന്നത്ത് നിസ്കരിക്കാൻ തന്നെ പ്രയാസം. അതിന് ശേഷം ഒരു ചുരുങ്ങിയതൊരു ഒരു റക്അത്ത് വിത്ർ നിസ്കരിക്കാൻ അതന്നെ വലിയ പ്രശ്നമാണ്. റമദാനിൽ എല്ലാ മുപ്പത് ദിവസം മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിച്ച മനുഷ്യന് പിറ്റേന്ന് റമദാൻ കഴിഞ്ഞാൽ ഒന്ന് ശവ്വാൽ ഒന്നിന് ആ വിത്ർ നിസ്കരിക്കാൻ പിന്നെ കഴിയൂല. ഭയങ്കര മടി, പ്രയാസം അല്ലേ? അതെ, നമ്മളെ അവസ്ഥ അതാണ് ഇന്ത്യങ്ങളൊക്കെ. അതേ സമയത്ത് ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു ആയിരം റക്അത്ത് നിസ്കരിക്കണത്. ആയിരം റക്അത്ത് നിസ്കരിച്ചിട്ട് അവസാനം രോഗിയായി കിടക്കുകയാണ്. രോഗി രോഗിയായി കിടക്കുമ്പോ അദ്ദേഹം വല്ലാതെ കരയാണ്, വല്ലാതെ തേങ്ങി തേങ്ങി പൊട്ടി പൊട്ടി കരയുമ്പോ തന്റെ മക്കൾ വന്നിട്ട് ചോദിക്കാ, ഉപ്പാ നിങ്ങൾ എന്തിനാ കരയുന്നത്? നിങ്ങൾ ഞങ്ങളെപ്പോലെയല്ലല്ലോ, രാത്രി സമയങ്ങളിൽ ആയിരം റക്അത്ത് നിസ്കരിക്കുന്ന മഹാനല്ലേ, പിന്നെ എന്തിനു നിങ്ങൾ കരയണമെന്ന് ചോദിച്ചപ്പോ മഹാനവർകൾ പറയുന്നത്, എനിക്ക് പേടി വരുന്നത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, എത്ര നിസ്കരിച്ചാലും എന്ത് ചെയ്താലും സ്വീകരിക്കുക അള്ളാഹു സ്വീകരിക്കുക മുത്തഖീങ്ങളിൽ നിന്നാണല്ലോ. ഞാൻ മുത്തഖിയാണോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് പേടിച്ച് കരയാണെന്ന് മഹാനായ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു. ഞമ്മക്കൊക്കെ എന്ത് പറയാണ്ട്? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നമ്മളെ ഹൃദയം ശുദ്ധിയാക്കുക. നിങ്ങളൊക്കെ ദ്വാരിക്കുക. അള്ളാഹു നമ്മളെല്ലാവരുടെയും ഹൃദയം ശുദ്ധിയാക്കി തരട്ടെ. സാലിഹ്യങ്ങൾ സജ്ജനങ്ങൾ അള്ളാഹു നമ്മളെല്ലാവരും പെടുത്തട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് രോഗികളും പ്രയാസമുള്ളവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ രോഗങ്ങളൊന്ന് ഷിഫിയാക്കി കൊടുക്കട്ടെ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കളെ ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. അവരെ പൊരുത്തുള്ള മക്കളാക്കി അള്ളാഹു നമ്മളെല്ലാവരും മാറ്റട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മളെ കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരൊക്കെ രോഗികൾക്ക് അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ്.
അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മാലിക്.